യാ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ, മഴ നിന്റെ റഹ്മത്താണ്. ആ മഴ വേണ്ട എന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ പടച്ചവനെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ വീടുകൾ നഷ്ടപ്പെട്ടു റബ്ബേ. അല്ലാഹുവേ, സങ്കടത്തിലാണ്, മഴ വേണ്ടാന്ന് പറയില്ല. അല്ലാഹുവേ, ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു പോയി. അല്ലാഹുവേ, പാവങ്ങളെ വീട് പൊളിഞ്ഞു പോയി, പല ആളുകളും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയി റബ്ബേ. അല്ലാഹുവേ, നിന്റെ അദാബാണെങ്കിൽ ഞങ്ങൾ ഭയക്കുകയാണ്. നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ റഹ്മാനെ. മക്കൾ നഷ്ടപ്പെട്ട എത്രയോ ഉമ്മമാര് കരയുന്നുണ്ട്. ഭർത്താവ് വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞ് കരയുന്ന എത്ര പ്രിയപ്പെട്ട ഭാര്യമാര്, ഭാര്യ മണ്ണിനടിയിലായി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് കരയുന്ന എത്രയോ പ്രിയപ്പെട്ട ഭാര്യമാരുണ്ട്. അയൽവാസികൾ വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞ് അയൽവാസികൾ കരയുന്ന എത്രയോ പാവങ്ങളുണ്ട്. പടച്ച റബ്ബേ, അതുപോലുള്ള മറ്റുള്ള സ്ഥലങ്ങളിലുള്ള നമ്മുടെ ദാറുസ്സലാമിലുള്ള പല സഹോദരിമാര് സഹോദരന്മാര് മലയോര പ്രദേശത്താണ്. അല്ലാഹുവേ, ഒരപകടം കൊടുക്കല്ല റബ്ബേ, ഒരു സങ്കടം കൊടുക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, ഒരാളെയും ഒരു ആപത്തിലും പെട്ടുവെന്ന് കേൾപ്പിക്കുന്നൊരു വാർത്ത ഞങ്ങളെ അറിയിക്കല്ല റബ്ബേ. അല്ലാഹുവേ, നിനക്കെല്ലാത്തിനും കഴിവുണ്ടല്ലോ റബ്ബേ. മഴ കുറക്കാനുള്ള കഴിവുണ്ട്, നാശനഷ്ടങ്ങൾ വരുത്താതിരിക്കാനുള്ള കഴിവുണ്ട്. പടച്ചവനെ, എത്രയോ പാവങ്ങള് അല്ലാഹുവേ, വാടക വീട്ടിൽ കിടന്നവർ, സമ്പത്ത് കൂട്ടിക്കൂട്ടി വീട് വെച്ചവർ, അതെല്ലാം മണ്ണിന്റെ അടിയിൽ നിമിഷ നേരം കൊണ്ട് അവരുടെ സ്വപ്നങ്ങൾ മുഴുവനും പൊലിഞ്ഞു പോവുകയാണ്, പൊളിഞ്ഞു പോവുകയാണ്. അല്ലാഹുവേ, കൊച്ചുമക്കളെ 6 മാസം 7 മാസം പ്രായമുള്ള കൊച്ചുമക്കളെ വാരിപ്പിടിച്ച് ഇനി എവിടെ കിടക്കുമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നവരെ കണ്ടു. അല്ലാഹുവേ, പടച്ച റബ്ബേ, അങ്ങനത്തെ ഒരു അദാബ് തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഒരാപത്തും എന്റെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കല്ല അല്ലാ. എന്താപത്ത് വന്നാലും തടുക്കാ നിനക്കല്ലാതെ കഴിവില്ലല്ല പടച്ചോനെ. എല്ലാം നീ തട്ടി മാറ്റണേ അല്ലാ. മല പോലെ വന്നതിനെയെല്ലാം മഞ്ഞ് പോലാക്കി മാറ്റണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.